ഹലോ ഗൈസ്, ഇതുവരെ കാണാത്തൊരു അപ്പത്തിന്റെ റെസിപ്പിയും കൊണ്ടിട്ടാ വന്നിട്ട്. റെസിപ്പിയല്ല, ഞാനിതിനെ ഈ അപ്പത്തെ പരിചയപ്പെടുത്താൻ കേട്ടോ. ഞാൻ ഈ അപ്പം ആദ്യമായിട്ട് കഴിക്കണ കേട്ടോ. ഇത് ഞാനുണ്ടാക്കിയ അപ്പല്ല, എന്റെ ഫ്രണ്ട് അഫ്സത്ത്, അവൾ ഈ അരീരപ്പത്തിന്റെ ആശാണ് കേട്ടോ. അരീരപ്പം എപ്പം ചുടുകയാണെങ്കിലും അവളെ കയ്യിൽ അരീരപ്പം എന്ന് നമ്മൾ ഓർഡർ അങ്ങോട്ട് പറഞ്ഞാൽ മതി, അപ്പോൾ അവൾ അരീരപ്പം ഉണ്ടാക്കൂട്ടാ. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാ അവൾ അരീരപ്പം തന്നിട്ട്. ഞങ്ങളെല്ലാവരും കൂടി ഗെറ്റ് ടുഗദറിന് കൂടിയിരുന്നു. അപ്പം അങ്ങനെ അരീരപ്പം ഉണ്ടായപ്പോൾ ഞാൻ അരീരപ്പം അവളെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. ഇതാണ് അരീരപ്പം. അത് അവളുണ്ടാക്കുന്നതാണ്. അടിപൊളി അപ്പമാണ് കേട്ടോ അരീരപ്പം. ഞാൻ ആദ്യമായിട്ട് ഈ അപ്പം ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിന്റെ റെസിപ്പിയൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എപ്പോഴേലായിട്ട് ഈ അരീരപ്പം ഉണ്ടാക്കണം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ കയ്യിൽ നിന്ന് ഇതിന്റെ സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് അരീരപ്പത്തിന്റെ ടേസ്റ്റൊക്കെ നോക്കാൻ കൊണ്ടുവന്നത്. ഞങ്ങളെല്ലാവരും കൂടി ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും തിന്നാനുള്ള അരീരപ്പം അഫ്സത്ത് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ അഫ്സത്തിന്റെ അരീരപ്പത്തിന്റെ ടേസ്റ്റ് പറയാനാണ് ഞാനിന്ന് വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ അരീരപ്പം നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റും പറയണേ. റെസിപ്പി ഉണ്ടെങ്കിൽ റെസിപ്പിയും പറയണേ. ഞാൻ അവളെ കയ്യിൽ നിന്ന് ഈ റെസിപ്പിയൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ ഈ അപ്പത്തിന്റെ റെസിപ്പിയും കൊണ്ടിട്ട് വരുന്നുണ്ട്. എന്താ നോക്കിയാൽ, ഇത് നമ്മൾ ശരിക്കും കണ്ടാൽ ഇതൊരു വട പോലെ ഉണ്ടല്ലേ? വടയാണെന്ന് എല്ലാവരും കരുതുക. പക്ഷേ ഇത് വടയൊന്നല്ല കേട്ടോ, ഇതാണ് അരീരപ്പം. ഞാൻ ഈ ഫസ്റ്റ് ഈ അരീരപ്പത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ അന്തം വിട്ടിട്ടുണ്ടായിരുന്നു. അരീരപ്പത്തിനെ കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരുവിധം എല്ലാവർക്കും ഈ അരീരപ്പത്തെ കുറിച്ച് അറിയട്ടാ. നിങ്ങൾക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കണേ. ഞാൻ ഫസ്റ്റാണ് അരീരപ്പം തിന്നണതും കാണുന്നതും കേട്ടാ. പിന്നെ ഞാൻ അരീരപ്പം എന്ന് അവൾ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ഫോണിൽ മൊത്തം തപ്പിയപ്പോൾ ഫോണ് നിറയെ അരീരപ്പത്തിന്റെ റെസിപ്പിയൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും കേടാകാതിരിക്കും. അപ്പം ഞാൻ ഈ അരീരപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞങ്ങൾ ഗെറ്റ് ടുഗദറിന് കൂടിയപ്പോൾ കൊണ്ടുവന്നതാണ് അവൾ അരീരപ്പം. അങ്ങനെ അരീരപ്പം ഞാൻ കണ്ടു, നിങ്ങളും കണ്ടു. അപ്പം നിങ്ങൾക്കും അരീരപ്പത്തിനെ കുറിച്ച് പരിചയപ്പെട്ടില്ലേ? അപ്പോൾ ഓക്കെ, ബൈ. റെസിപ്പി അരീരപ്പം ഇഷ്ടപ്പെട്ടില്ലേ?